ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കല്യാണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ കല്യാണത്തിന്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ കോസ്റ്റ്യൂമിലാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ സേവ് the date അല്ല മം ട്യൂബിക്ക് എടുത്ത അതേ കോസ്റ്റ്യൂമാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തിലേക്കാന്ന് കാണാം. അങ്ങനെ നിജാസിൻ്റെ അനിയൻ റമീസ് ഇവിടെ ഉണ്ട്. ഒരു ചാനൽ തുടങ്ങിക്കണല്ലേ?
ചാനൽ തുടങ്ങിയിരിക്കുന്നത് എക്സ്പ്ലോർ വിത്ത് റമി എന്നാണ് ചാനലിന്റെ പേര്.
എന്താ പേര്? ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലട്ടങ്ങനെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു.
യാത്രകൾ
യാത്രകൾ എല്ലാം ഉണ്ടാവും വീഡിയോയില്.
ഇൻഷാല്ല. അങ്ങനെ ഇജാസിൻ്റെ ഉപ്പുണ്ട്, കളർഫുള്ളായിട്ടിരിക്കണുണ്ട്.
ഹായ്.
യാത്രയൊക്കെ സുഖമായിരുന്നില്ല?
യാത്ര സ- കുഴപ്പമില്ലായിരുന്നു അല്ലേ?
കുഴപ്പമില്ലായിരുന്നു അല്ലേ?
കുഴപ്പമില്ലായിരുന്നു.
ആ, നിങ്ങൾ മാച്ചായിട്ടാണല്ലോ.
ആ.
പച്ചയും പച്ചയൊക്കെ ഇട്ടേ രണ്ടാളും.
ഏ രണ്ടാള് നല്ല മാച്ചൊക്കെ ആയിട്ട് ഡ്രസ്സ് ചെയ്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ഏ, ഏ.
ഒക്കെ കല്യാണത്തിന് തുടങ്ങി. ഉറക്കമൊക്കെ ശരിയായില്ലേ?
ഓ,
ഉറക്കമെല്ലാം റെഡിയായി.
മാറിയോ?
മാറി മാറി,
ഉം ഉറക്ക ക്ഷീണമെല്ലാം മാറി.
അല്ല, സ്ഥലം മാറി കടന്നപ്പോ ഉറക്കം റെഡിയായില്ലേ?
ഇവിടെ ഇല്ല, കുഴപ്പമില്ലായിരുന്നു,
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നല്ലോ.
കുഴപ്പമില്ലായിരുന്നു.
യാത്രാ ക്ഷീണം കൊണ്ടങ്ങ് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയില്ലേ?
ഇന്നലെ ചൂടുമില്ലായിരുന്നു.
ഓക്കെ, ചൂടില്ലായിരുന്നു അല്ലേ?
ഏ, ചായ കുടിച്ചു.
ചായ കുടിച്ചില്ലേ? ഓക്കെ, ഇനി അടുത്ത ആൾക്കാരെ കാണാം. സാധനം നിങ്ങൾക്ക് ഈ ഒരു മാക്സ് തന്നെ ഉള്ളൂ തുടങ്ങി. ആ സാരി എടുക്കാന്നില്ലേ?
ആ
അയ്യേ, സാന സാനൊക്കെ കൊണ്ടയിക്കണല്ലോ.
സന കൊണ്ടുപോയി.
അതാരത്? പുതിയാപ്പിളെ? പുതിയാപ്പിള മാറുവോ അവിടെ ചെല്ലുമ്പോ?
കാണാ കണ്ണട.
കണ്ണട കെട്ടിക്കണേ.
ആ നടന്നോട്.
ഒക്കെ കളർ കോമ്പാണല്ലോ. ലാവണ്ടർ. സോഫിയോ പോരി പോരി പോരി, അല്ലെങ്കിൽ ചോറിന നേരത്തെ കേൾക്കില്ല നമ്മള്.
ലാവണ്ടർ അതാ, ലാവണ്ടർ അടുത്തത്. ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഗ്ലാസ് തുടച്ച് വെച്ചേക്ക്.
ഇങ്ങനെ ആക്കി എടുക്കടാ ഡായി.
ആ ചെവിയിലെ പൗഡർ തുടച്ചാളാ.
കറക്കി വെച്ചോ.
ഒരേ മാതിരി വാപ്പയും ഇമ്മയും ഒരേ മാതിരി, പുതിയാപ്പിളയും പുതുവണ്ണും ഒരേ മാതിരി. ഇനി ഇനി റമീസിനും കൂടി ഒരു ആള് വരണല്ലേ? ഏ ഉണ്ടോ?
ലോഡിങ് ലോഡിങ്.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഏ ഇല്ല.
ഉണ്ട്.
റമീസ് റമീസിന്റെ ഇഷ്ടം സെലക്ട് ചെയ്ത്.
സെലക്ട് ചെയ്യണം അല്ലേ? ഓക്കെ, എന്തായാലും ഡ്രസ് കോസ്റ്റ്യൂം കൊണ്ടുപോയി.
അടിപൊളിയല്ലേ?
ഇതാ രജനീകാന്തിയോ?
ഗാന്ധി അല്ല, അത് ഇന്ദിരാഗാന്ധിയാ, രജനീകാന്ത്.
നീ
എന്നാ നടന്നോളി, ഞാൻ പിന്നാലെ വരാം.
വണ്ടി എടുത്തോ? ഒരാൾ വണ്ടി എടുത്തൂടെ?
ആ, ഒരാൾ ബൈക്ക് എടുത്തോളൂ.
എന്നാലേ എല്ലാരും പാടെ പോകാൻ പറ്റുള്ളൂ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ആളെണ്ണാൻ പാടില്ല ചക്ക.
അല്ലെങ്കിൽ രണ്ട് ട്രിപ്പ് അടിക്കാം.
ആളെണ്ണണ്ട.
അല്ലെങ്കിലേ നിജാസ് ഒരിക്കൽ കൂടെ വന്നാ മതി.
ഞാൻ
അടുത്തല്ലേ നോക്കലേ?
അല്ല, ഞാൻ രണ്ട് ട്രിപ്പ് അടിച്ചുതരാം. ആവും നന്നാവുക. പക്ഷെ വരുമ്പോൾ മഴ പെയ്താൽ മഴ കൊള്ളേണ്ടി വരും.
അടുത്തല്ലേ? ആ, അതാണ് നല്ലത്.
ആ, അത് ആ ഒരു മീ കുറച്ച് മീറ്റർ അല്ലേ ഉള്ളൂ.
ആ,
ഇങ്ങനെ നടന്നോളി, ഞാൻ രണ്ട് ട്രിപ്പ് അടിക്കാം.
അത് മതി.
നടക്കി.
ബൈക്ക് എടുക്കുന്ന ബൈക്ക് എടുക്കണ്ട, വേണ്ട. ബൈക്ക് എടുത്താ
ബൈക്ക് എടുത്താലും പോവോ? എല്ലാവരും കൂടെ പോവോ?
ആ ബൈക്ക് എടുത്താ പോവും.
പോവോ?
നിനക്ക് വേറെ കുപ്പായൊന്നുമില്ലേ?
ആ, എന്താ
ബൈക്ക് എടുത്താ പോവും.
ഇത് ഇന്നലെ മിഞ്ഞാന്ന് ഇട്ടല്ലേ വേണ്ടത്?
ഞാൻ നിങ്ങൾ ഞാൻ ഞാൻ മണവാളനല്ലല്ലോ.
എന്നാലും പാടാണ്. വേനൽക്കാലം അതല്ലേ, തിരിച്ച് മഴയാണെങ്കിൽ.
ഞാൻ ഇന്നലെ മിന്നാന്നൊക്കെ ഇട്ട കുപ്പായിടും. നടക്കി നടക്കി. ആ മതി മതി മതി. സാനാൻ്റെ ഡ്രസ്സ് കൊണ്ടുപോയിക്കണം കേട്ടോ. അടിപൊളി. ആ കണ്ണാട എന്തിനാ? ഏ
നല്ല രസമുണ്ടല്ലേ അതിന്റെ കൈയൊക്കെ നോക്ക്.
സൂഫി കല്യാണത്തിന് ഇത്രയെക്കാളും രസമുള്ള സാരി എടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെ
അതിന്റെ ബ്ലൗസും ഉണ്ട്, ഈ സാരിയുടെ ബ്ലൗസ് ഉണ്ടല്ലോ.
മൊത്തത്തിൽ കല്യാണം, നമ്മുടെ കല്യാണം ഒന്നും നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല. ഫുള്ള് ടെൻഷൻ കൊണ്ടും തിരക്കുകൊണ്ടും അല്ലേ? ഇത് ഫ്രീ ആയിട്ട് പോവാ.
പെട്ടെന്ന് പറഞ്ഞില്ലേ?
പോവാ.
ഏയ് എന്നാ ഈ കീഴിലുള്ള ചെരുപ്പിന്റെ ആൾക്കാരെ കാലിന്റെ അവസ്ഥ കണ്ടില്ലേ?
എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്? ആ ഒക്കത്തിന്റെ കാര്യം കൊണ്ട് എല്ലാരും അതാണ്.
ഓക്കെ. ഏ ആ എല്ലാരും കീഴിലാണ്. ആ നോക്കി നടന്നോളി, വഴുക്കലാണ്. തണ്ടല് മുതു പറഞ്ഞാൽ അവിടെ കടക്കേണ്ടി വരും. എല്ലാവരും എല്ലാവരും കൂടി പോകാത്തതുകൊണ്ട് നിജാസും അനിയനും മുമ്പിൽ പോയിട്ടുണ്ട്. ബാക്കിയുള്ളവരിതാ ഇറങ്ങി വരുന്നേ. മെല്ലെ പോ, മെതുവാ പോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളെന്തായി കല്യാണത്തിന് ഇറങ്ങിയില്ലേ? ഇപ്പൊ നിജാസ് ഇതാ വരുന്നേ. ഓക്കെ, ആ ചക്കരനെ എടുക്കാനാവില്ലേ?
ആ
ഓക്കെ, നമ്മൾ നമ്മുടെ കല്യാണം നടന്ന അതേ ഓഡിറ്റോറിയത്തിൽ
കല്യാണം കഴിഞ്ഞ ആൾക്കാര് പോക്കൊടത്തി, നമ്മള് പോണുള്ളൂ.
ഗായ്സ്. അപ്പൊ ഇതാണ് ഓഡിറ്റോറിയം അല്ലേ?
ഓഡിറ്റോറിയം നമ്മുടെ അതേ ഓഡിറ്റോറിയം തന്നെ.
ഓഡിറ്റോറിയം അല്ലേ?
ചോറ് ഞാൻ വരുമ്പോഴ ആ ഇവിടെ പന്തലിട്ടുകൊണ്ടല്ലോ.
ആ സൈഡിലൊക്കെ വന്നിട്ട് എടുക്കണേ, സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഓക്കെ മക്കളെ, അപ്പോൾ നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലോട്ട് എത്തിയിട്ടുണ്ട്.
അതന്നെ.
അപ്പോൾ ചക്കരയും നിജാസും ലാവൻഡർ കളറിൽ മാച്ചിലാണ്. അതേമാതിരി ഉമ്മയും ഉപ്പയും മാച്ചിൽ. നമുക്ക് കയറി വരുന്നവർ തന്നെ നമുക്ക് welcome drink ഉണ്ട്. നമ്മുടെ കല്യാണത്തിന് എന്താണ് കാറ്ററിംഗ് ചെയ്ത അതേ ടീമാട്ടോ അല്ലമീൻ കാറ്ററിംഗ്. ഇതാണ് ഉമ്മയുടെ ഉപ്പ വരുന്ന വല്യപ്പ. നിജാസിൻ്റെ ഉപ്പാക്ക് കൈ കൊടുക്കുന്നുണ്ട്. ഉമ്മ അതാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കരയുണ്ട്, ഇതാ അനിയുണ്ട്, പിന്നെ നിജാസ് ഉണ്ട്, മൂത്ത അമ്മ ഉണ്ട്. എന്തായാലും മാഷാ അല്ലാ സ്റ്റേജും സെറ്റപ്പും ഒക്കെ നമ്മളെ അല്ലമീൻ ഡെക്കറേഷനാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കല്യാണം ചെയ്ത അതേ ടീമാണ്. ഫുഡും കാര്യങ്ങളും അതേ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ നമുക്ക് വഴി ഇൻഷാ അല്ലാ കാണാം. അപ്പം എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. പെണ്ണിൻ്റെ ഉമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ പെണ്ണിൻ്റെ ഉമ്മ, നിജാസിൻ്റെ ഉമ്മ, നിജാസിൻ്റെ ഉപ്പ, നിജാസ്, അനിയൻ. ഫുഡ് കൊടുക്കൽ തുടങ്ങിയോ?
ആ തുടങ്ങിക്കണേ, പോയിക്കോളി
നിങ്ങൾ ആദ്യം കഴിച്ചോളി, എന്നിട്ടാണ് ഇവിടെ വന്നിരിക്കാം അല്ലേ?
കഴിച്ചോളി, പോയിട്ട് കഴിച്ചോളി.
തിരക്ക് വരുന്നതിന് മുന്നേ കഴിക്കാം. ആദ്യം ഐസ്ക്രീം തിന്നണേ. ആ ആരൊക്കെ ഇപ്പത്?
അറിയോ ആരാണ് ആരാണ്?
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കല്യാണത്തിൻ്റെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ആദ്യം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എന്താക്കാം, പിന്നെ ഇവിടെ വന്നിട്ട് കല്യാണം ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ അനിയത്തിമാർ ഇതാ വരുന്നു. പിന്നെ ഇതാ ഇവരെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഫുഡിൻ്റെ അവിടെ നല്ല തിരക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തും പന്തലിട്ടിരിക്കണം. അപ്പോൾ ഒരു മഴക്കാറൊക്കെ ഇങ്ങനെ കാണിച്ച് മഴ പെയ്യോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തിരിക്കണില്ല, ഇൻഷാ അല്ലാ നമ്മൾ ഉള്ളിലോട്ടാണ് കേട്ടോ ഇരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം. അപ്പോൾ ഈ ബാക്കിൽ ഈ ലൈറ്റ് കളർ ഷർട്ട് ഉമ്മാടെ രണ്ടാം മൂന്നാമത്തെ. അപ്പോൾ ഗൈസ് നമുക്ക് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ്? ചില്ലി ഉണ്ട്, പിന്നെ അതേമാതിരി ബീഫ് ബിരിയാണി ഉണ്ട്, സുർബിയാനി ഉണ്ട്. സുർബിയാനി ആയിട്ട് ഇവരുടെ ഫേമസ് സാധനം. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ അതേ ഫുഡ് തന്നെ വേണമെന്ന് അമ്മ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ സെറ്റപ്പ്, അതേ അതേ കൗണ്ടർ സെറ്റപ്പും കാര്യങ്ങളും അതേമാതിരി നാലാൾ നടുവിൽ നിന്നിട്ട് വിളമ്പി കൊടുക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും ആദ്യം നമ്മളെന്താക്കി നിജാസിൻ്റെ വീട്ടുകാരെ ഇരുത്തിയിട്ടുണ്ട്. നിജാസിനെ ഒപ്പം ഇരുത്തി, അതേമാതിരി ചക്കരനെ ഒപ്പം ഇരുത്തി, അവരങ്ങോട്ട് ആദ്യം ഇരുത്തി ഫുഡൊക്കെ കൊടുത്തിട്ട് സുർബിയാനി കഴിക്കാം. അതെ, ബീഫ് ബിരിയാണി, മറ്റേ ബിരിയാണി വേണോ?
ഇല്ല,
ചക്കരക്ക് സുർബിയാനിയാ?
ഞാൻ എന്റെ കല്യാണത്തിന് നിന്നിട്ടില്ല.
കല്യാണത്തിന് തിന്നിട്ടില്ല. ഞങ്ങളൊക്കെ ബിരിയാണിയിലാണ് ചേർക്കുന്നത്.
അതന്നെ, അതിന് തീരുമാനിച്ചു.
സുർ ബിരിയാണി, ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി. ഏ
മറ്റേ വേറെ ചോറില്ലേ?
കാക്കൂനെ ഏതാണ്ട് ഈ ബിരിയാണി
മറ്റേത് ഏതാ ആദ്യത്തെ?
വേണ്ടി
എനിക്ക് എനിക്ക് തോന്നി ഇത്.
തന്നെ ഇരുന്നില്ല, അപ്പുറം ഇരിக்கலாம். ശരിയാ സാപ്പിട്, ശരിയാ. കണ്ണാടി പോടില്ലേ?
കണ്ണാടി ഇട്ടോ? ചോറുമ്പോ കണ്ണാടി ഇടാ.
ഏയ് ഞാൻ ഇതെടുക്കട്ടെ.
ഇങ്ങോട്ട് ഞാൻ ഇട്ടുതരാം, കണ്ടോ? ആ ജപ്പാൻ രസം. അടിപൊളി.
എങ്ങനെ?
ഇത് നമ്മളെ നമ്മളെ കല്യാണത്തിന് അതേ സെറ്റപ്പ് അല്ലേ?
അത് അതന്നെ, അവരെന്നെ അവരെന്നെ ഫുഡ് അതേ ഫുഡ് അതേ സെറ്റപ്പ് തന്നെ.
ഫുഡ് അത് തന്നെ അല്ലേ? ഫുള്ള് തന്നെ. ഉം അതേ രീതി തന്നെ കൗണ്ടർ കാര്യങ്ങളൊക്കെ.
കൗണ്ടർ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് അതന്നെ. ഇതാവുമ്പോ എല്ലാവർക്കും കറക്റ്റ് ഫുഡ് കണ്ടോ, അതേമാതിരി എത്തിച്ചു കിട്ടും. കണ്ടോ, നാലാളിങ്ങനെ നടക്കുകയാണ്. എല്ലാവർക്കും വയറഴിച്ച ഫുഡ് കഴിക്കാം അല്ലേ? യൂണിസ് വന്നില്ല?
എത്തിയില്ല, എത്തി. ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
മൻസൂ മൻസൂറോ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അവരൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാനിരുത്തി. ഒരുപാട് ആളുകൾ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ സെറ്റപ്പ് നിങ്ങൾ നോക്കിയേക്ക്, നടുവിൽ ഇത്രയും ആളുകൾ നിന്നിട്ട് എല്ലാവർക്കും ഫുഡ് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഇതാണ്. കാരണം ആരും വയറ് നിറയാതെ പോവരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ചോദിച്ച് ചോദിച്ച് വാങ്ങാനും പറ്റും നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ എന്തായാലും മിയാസ് ഇരിക്കണ നോക്കിയൊക്കെ കണ്ണാടയൊക്കെ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും മിയാസ് ഇരിക്കുന്നുണ്ട്. പിന്നെ സനാക്ക് നമ്മൾ അപ്പുറത്ത് ഇരിക്കാണ്. എടി നിങ്ങൾ കഴിച്ചില്ല? എടി നിങ്ങൾ പെണ്ണിന്റെ ആൾക്കാരല്ലേ? ഞാനും ആൾക്കാരാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇരിക്കാൻ പാടുള്ളൂ. Chicken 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 yes guys. അപ്പോൾ ഫുഡ് ഏകദേശം നമ്മുടെ അതേ ഫുഡാണ്. സുർബിയാനിയും ബീഫ് ബിരിയാണിയും ചില്ലി ചിക്കനും അച്ചാറും കാര്യങ്ങളൊക്കെ ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പൊ ഇത് നേരങ്ങത്തിൽ നമ്മൾ കൂടി തിന്നാൻ പോകണല്ലേ അമ്മ?
ഒരാൾ മാത്രം കമ്മിയുണ്ട്.
ആര്?
തീരു
സീനു കമ്മിയുണ്ട്, ഉപ്പ കമ്മിയുണ്ട്, മുബാറക്ക് കമ്മിയുണ്ട്, ആരൊക്കെ കമ്മിയുണ്ട്, ഒരേ ആൾക്കാർ കമ്മിയുണ്ട്.
ആ ഉണ്ട്.
അങ്ങനെ സുർ ബിരിയാണി കഴിച്ചു. സുർ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ അടുത്ത ഉമ്മ ബീഫ് ടെസ്റ്റ് ചെയ്യാം.
മതി മതി മതി, വേണ്ട.
രണ്ട് ഇറച്ചി രണ്ട് ഇറച്ചി ഇട്ട് കൊടുക്ക്. ഇറച്ചി വേണ്ട.
പല്ല് വരുത്താ
ഏ
അതിനാ തിന്നാത്ത ഇത് എടുത്തോന്ന.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴ കേട്ടോ. അതിൻ്റെ ഇടയിൽ ആളുകളൊക്കെ നോക്കിയേക്കാണെങ്കിൽ നല്ല ഐസ്ക്രീം, കുട്ടികളൊക്കെ തിരക്കാണ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കയ്യിലും ഓരോ ഓറഞ്ച് കാണുന്നൊക്കെ ice cream, cone ice cream നിറക്കാറുണ്ട്. അപ്പോൾ ഗ്യാപ്പിൽ എന്താക്കി, ഞാനും ഒരു ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ചു. ആരും അത് വാങ്ങാതെ കണ്ടപ്പോൾ ഞാനത് വാങ്ങി മെല്ലെ സ്ഥലം വിട്ടു. അത് മാത്രമല്ല കേട്ടോ, പോപ്കോണും ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നല്ല പലതരത്തിലുള്ള ചായ, അതായത് പൈനാപ്പിൾ ടീ, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അതിൻ്റെ ഇടയിൽ ഐസ്ക്രീമും ഉണ്ട്. ഓക്കെ, അങ്ങനെ എന്താക്കി പുതിയ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അങ്ങനെ പുതിയാപ്പിള എത്തിയിട്ടുണ്ട്. പുതിയാപ്പിള എന്ന് പറയുമ്പോൾ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ. അതായത് അമ്മോൻ്റെ റിമോ റിലേറ്റീവ് തന്നെയാണ് പുതിയാപ്പിളയും വരുന്നത്, അമ്മോൻ്റെ വൈഫിൻ്റെ കുടുംബത്തിലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ചെക്കൻ എത്തിയിട്ടുണ്ട്. നമുക്ക് ചെക്കനും പെണ്ണും ഒരുമിച്ച് പോകുന്നത് കാണാം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അധികം നേരം ചെക്കൻ്റെ പെണ്ണിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് കിച്ചൻ്റെ സെക്ഷനിലോട്ട് വന്നിരിക്കണം. അപ്പോൾ ചില്ലിയൊക്കെ നിങ്ങൾക്കൊന്ന് പൊരിക്കണ കാണിച്ചു തരാം. അപ്പോൾ കല്യാണ വീട്ടിൽ ചില്ല് പൊരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രസമാണ് കാണാൻ. ഈ ചെമ്പട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ആ പൊരിച്ച അല്ല തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് അങ്ങനെ തിളച്ചിങ്ങോട്ട് വരുമ്പോൾ നമ്മളൊക്കെ ചോറിന് മുമ്പിലാണെങ്കിൽ എല്ലാവർക്കും ഒരു ലേശം കിട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ. എന്തായാലും മാഷാ അല്ലാ അടിപൊളി കല്യാണമാണ്, ഒരു രക്ഷയില്ല. കാറ്ററിംഗ് സർവീസ് ആയാലും എല്ലാ സർവീസായാലും അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് പെണ്ണ് വരുന്നത്. കല്യാണമൊക്കെ ഗംഭീരമായിട്ട് നടന്ന് എല്ലാവരും ഇറങ്ങി ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ ഇന്നത്തെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ബായ്.